97 കോടി വോട്ടർമാർ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കാൻ പോവുകയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ്റെ സുപ്രധാനമായ ലോക്സഭാ ഇലക്ഷൻ്റെ തീയതികൾ ഇന്ന് electioncommission പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 7 ഘട്ടമായിട്ടായിരിക്കും ലോക്സഭാ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. ഏപ്രിൽ 19-നായിരിക്കും ഒന്നാം ഘട്ടം ഫേസ് 1, ഏപ്രിൽ 26-ന് രണ്ടാം ഘട്ടം ഫേസ് 2. ഫേസ് 2-ലാണ് കേരളത്തിൽ ഇലക്ഷൻ വരാൻ പോകുന്നത്. അങ്ങനെ 7 ഘട്ടമായിട്ടായിരിക്കും ഇലക്ഷൻ നടത്താൻ പോകുന്നത്. ജൂൺ 4-ാം തീയതി ആയിരിക്കും, 2024 ജൂൺ 4-ാം തീയതി ആയിരിക്കും ഈ 2024 സുപ്രധാനമായ ലോക്സഭാ ഇലക്ഷൻ്റെ തീയതികൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അതിനൊപ്പം തന്നെ ആന്ധ്രാപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിലെ നിയമസഭാ ഇലക്ഷൻ തീയതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ സംസ്ഥാനങ്ങളിൽ മെയ് 13-നും അരുണാചൽ പ്രദേശ്, സിക്കിം സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ 19-നുമാണ് വോട്ടെടുപ്പ്. ജൂൺ 4 ഫലം പ്രഖ്യാപിക്കും. ഇതിനോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് 26 നിയമസഭാ മണ്ഡലങ്ങളിൽ ബൈ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാറാണ് തീയതിയിൽ പ്രഖ്യാപിച്ചത്. കമ്മീഷണർമാരുള്ള ജ്ഞാനേഷ് കുമാറും പിന്നെ സുഖ്ബീന്ദർ സിംഗ് സന്ധുവും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇത്തരം പേർ ചേർന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജൂൺ 4-ാം തീയതി ആയിരിക്കും ഫലപ്രഖ്യാപനം വരാൻ പോകുന്നത്. ഏപ്രിൽ 19-നായിരിക്കും ഒന്നാം ഘട്ട ഇലക്ഷൻ വരാൻ പോകുന്നത്. ഒന്നാം ഘട്ടത്തിൽ 19/4/2024 ഏപ്രിൽ 19 ഒന്നാം ഘട്ടത്തിൽ 12 സംസ്ഥാനങ്ങളാണ് ഇലക്ഷൻ വരാൻ പോകുന്നത്. അത് 94 ലോക്സഭാ സീറ്റുകളായിരിക്കും കവർ ചെയ്യാൻ പോകുന്നത്. നാലാം ഘട്ടത്തിൽ 10 സംസ്ഥാനങ്ങളായിരിക്കും ഇലക്ഷൻ വരാൻ പോകുന്നത്. അവിടെ 96 സീറ്റ് കവർ ചെയ്യും. അഞ്ചാം ഘട്ടത്തിൽ 8 സംസ്ഥാനങ്ങളായിട്ട് 49 സീറ്റും, ആറാം ഘട്ടത്തിൽ 7 സംസ്ഥാനങ്ങളായിട്ട് 57 സീറ്റും, ഏഴാം ഘട്ടത്തിൽ 8 സംസ്ഥാനങ്ങളായിട്ട് 57 സീറ്റുമാണ് നടക്കാൻ പോകുന്നത്. ഇതിൽ ചില സംസ്ഥാനങ്ങളിൽ ഏകദേശം 22ഓളം സംസ്ഥാനങ്ങളിൽ ഒറ്റ ഘട്ടമായിട്ടാണ് ഒരുമിച്ചാണ് ഇലക്ഷൻ വരാൻ പോകുന്നത്. പക്ഷേ ചില സംസ്ഥാനങ്ങളിൽ ഇപ്പം കൃത്യമായി പറയുകയാണെങ്കിൽ ഉത്തർപ്രദേശ്, ബംഗാൾ പോലെ സംസ്ഥാനങ്ങളിൽ 7 ഘട്ടങ്ങളിലും കൃത്യമായിട്ട് ഇലക്ഷനുണ്ട്. 7 ഘട്ടങ്ങളായിട്ടാണ് കൃത്യമായിട്ട് വീതിച്ച് വീതിച്ചാണ് ഇലക്ഷൻ വരാൻ പോകുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒറ്റ ദിവസം കൊണ്ട് ഇലക്ഷൻ കംപ്ലീറ്റ് ആവുന്ന 22 സംസ്ഥാനങ്ങളാണ്. അരുണാചൽ പ്രദേശ് ഉണ്ട്, അതിൽ ആൻഡമാൻ നിക്കോബാർ ഉണ്ട്, ആന്ധ്രാപ്രദേശ് ഉണ്ട്, ചണ്ഡീഗഡ് ഉണ്ട്, ഡൽഹിയുണ്ട്, ഗോവയുണ്ട്, ഗുജറാത്തുണ്ട്, ഹിമാചൽ പ്രദേശ് ഉണ്ട്, ഹരിയാനയുണ്ട്, കേരളമുണ്ട്, ലക്ഷദ്വീപുണ്ട്, ലഡാക്കുണ്ട്, മിസോറാമുണ്ട്, മേഘാലയുണ്ട്, നാഗാലാൻഡുണ്ട്, പുതുച്ചേരിയുണ്ട്, സിക്കിമുണ്ട്, തമിഴ്നാടുണ്ട്, പഞ്ചാബുണ്ട്, തെലങ്കാനയുണ്ട്, ഉത്തരാഖണ്ഡുണ്ട്. ഇത്രയും സംസ്ഥാനങ്ങളിൽ ഒറ്റ ദിവസമുണ്ട്, ഒറ്റ ഘട്ടമായിട്ടായിരിക്കും ലോക്സഭാ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. പിന്നെ നോക്കുമ്പോഴത്തേക്കും 2 ഘട്ടമായിട്ട് ഇലക്ഷൻ നടക്കുന്ന 4 സംസ്ഥാനങ്ങളാണുള്ളത്. കർണാടക, രാജസ്ഥാൻ, ത്രിപുര, മണിപ്പൂർ. ഈ 4 സംസ്ഥാനങ്ങളിൽ 2 ഘട്ടമായിട്ടായിരിക്കും ഇലക്ഷൻ വരാൻ പോകുന്നത്. പിന്നെ 3 ഘട്ടമായിട്ട് ഇലക്ഷൻ നടക്കുന്ന 2 സംസ്ഥാനങ്ങളുള്ളത്. അത് ഛത്തീസ്ഗഡും ആസാമുമാണ്. ഈ 2 സംസ്ഥാനങ്ങളിലും ലോക്സഭ ഇലക്ഷൻ 3 ഘട്ടങ്ങളായിട്ടായിരിക്കും, മൂന്നായിട്ട് പിരിച്ചായിരിക്കും ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. പിന്നെ 4 ഘട്ടമായിട്ട് ഇലക്ഷൻ നടക്കുന്നത് 3 സംസ്ഥാനങ്ങളാണ്. ഒഡീഷ, മധ്യപ്രദേശ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളാണ്.
5 ഘട്ടമായിട്ട് മഹാരാഷ്ട്രയിലും ജമ്മു കശ്മീരിലുമാണ് നടക്കാൻ പോകുന്നത്. 7 ഘട്ടമായിട്ട് ഇലക്ഷൻ നടക്കാൻ പോകുന്നത് ഉത്തർപ്രദേശിലും ബീഹാറിലും വെസ്റ്റ് ബംഗാളിലുമാണ്. ഈ 3 സംസ്ഥാനങ്ങളിലും 7 ഘട്ടങ്ങളും, കൃത്യം പറയുന്നത് ഈ 7 ഘട്ടങ്ങളിലും ഇലക്ഷൻ ഉണ്ടായിരിക്കും. ഏപ്രിൽ 19 തുടങ്ങുന്ന ഇലക്ഷൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഈ 3 സംസ്ഥാനങ്ങളിലും ബീഹാറിലും ഉത്തർപ്രദേശിലും പശ്ചിമ ബംഗാളിലും ഇലക്ഷൻ ഉണ്ടായിരിക്കും. എന്തൊക്കെയായാലും കേരളത്തിൽ എന്തായാലും ഒറ്റ ഘട്ടമായിട്ടായിരിക്കും. അത് ഏപ്രിൽ 26-ാം തീയതി ആയിരിക്കും ആ ഇലക്ഷൻ വരാൻ പോകുന്നത്. വളരെ സുപ്രധാനമായ ഇലക്ഷനിലേക്ക് കേരളം ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം 10 ദിവസത്തിനുള്ളിൽ കേരളം വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ പോവുകയാണ്. വളരെ സുപ്രധാനമായ ഒരു ലോക്സഭ ഇലക്ഷനെ നമ്മൾ നേരിടാൻ പോവുകയാണ്. ഏകദേശം 97 കോടിയോളം വോട്ടർമാരാണ് ഇത്തവണ ഇന്ത്യയിലെ ഈ ഇലക്ഷനകത്ത് പങ്കെടുക്കാൻ പോകുന്നത്. ഏകദേശം 10.5 ലക്ഷത്തോളം ബൂത്തുകളും ഉണ്ടായിരിക്കും. വളരെ സുപ്രധാനമായിട്ട് ഇന്ത്യയുടെ ഭാവിയെ നിർണ്ണയിക്കാൻ പോകുന്ന ഇലക്ഷൻ ഒന്ന് തന്നെയായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല 2029-ലേക്ക് ഇത് 2024 ഈ ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞിട്ട് 2029-ലേക്ക് എത്തുന്ന സമയത്ത് ഒറ്റ രാജ്യം ഒരു ഇലക്ഷൻ രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്. മുൻ രാഷ്ട്രപതിയായിട്ടുള്ള രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിലായിരുന്നു ആ റിപ്പോർട്ട് സമർപ്പിച്ചത്. അതുകൂടി ചേർത്ത് നോക്കുമ്പോഴത്തേക്കും വളരെ സുപ്രധാനമായ ഇലക്ഷനിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. 97 കോടി വോട്ടർമാർ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കാൻ പോവുകയാണ്. ഏപ്രിൽ 19 തുടങ്ങും. ജൂൺ 4-നായിരിക്കും ഫലപ്രഖ്യാപനം വരാൻ പോകുന്നത്. ജൂൺ 16 വരെ, 2024 ജൂൺ 16 വരെ നിലവിലത്തെ നരേന്ദ്രമോദി സർക്കാരിന് കാലാവധിയുണ്ട്. അതിന് തൊട്ട് മുമ്പായിട്ട് 12 ദിവസം മുൻപായിട്ട് ഇലക്ഷൻ്റെ ഫലം വരുന്ന രീതിയിലാണ് ഇപ്പോൾ electioncommission ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.